ആ നിങ്ങൾ ഈ കാണുന്ന മരം ഇത് ബബ- ആ, ബാബുൽ എന്ന് പറഞ്ഞ മരമാണ്. നമ്മുടെ ആയുർവേദത്തിലൊക്കെ പറ ഉപയോഗിക്കുന്ന ബാബുൽ മരമാണ് ഇത്. ഇത് ടൂത്ത് പേസ്റ്റുകൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു കായ ഉണ്ടാവും. ഇത് ഈ കായ ഇത് ഇത് കണ്ടോ, നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇത് ഭക്ഷിക്കാനായിട്ട് മനുഷ്യരും ഉപയോഗിക്കുന്ന പറയുന്നത് ഈ രാജസ്ഥാനിലൊക്കെ. ഇത് ഉണക്കിയിട്ട് ആടിന് കാലിത്തീറ്റയായിട്ടും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ബാബുൽ, മറ്റേ നമ്മുടെ ബാബുൽ ടൂത്ത് പേസ്റ്റിലൊക്കെ ഉപയോഗിക്കുന്ന ഷ്രബ്. ഇതിന്റെ ഉണക്ക കൊമ്പ് പൊടിച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് ബാബുൽ മരം. ഇവിടെ കാരണം ഈ തമിഴ്നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, പക്ഷേ രാജസ്ഥാനിലാണ് കൂടുതൽ. ഈ വരണ്ട കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് വളരുന്ന ഒരു കുറ്റിച്ചെടിയാണിത് ബാബുൽ. ഇതിന്റെ കായൊന്ന് നമുക്കൊന്ന് പറിക്കാം. ഇത് ഇതാണ്. ഇതാണ് ഇതിന്റെ കായ.